നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കൊല്ലത്താണുള്ളത്. സമയം ഇപ്പോൾ ഒരു 11:30 കഴിഞ്ഞ് വരുന്നുണ്ട്. 11:30 അല്ല, 11:15 കഴിഞ്ഞ് വരുന്നുണ്ട്. 11:35 നമുക്ക് ട്രെയിൻ. ഇന്നത്തെ വീഡിയോ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിന്ന് വെറും 35 രൂപയ്ക്ക് കന്യാകുമാരി പോയിട്ട് 35 രൂപയ്ക്ക് തന്നെ കന്യാകുമാരിയിൽ നിന്ന് തിരിച്ച് നാട്ടിലോട്ട് വരുവാണ്. അപ്പോൾ ഈ ഒരു ദിവസത്തെ സ്റ്റേ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. തിരിച്ച് നാട്ടിലോട്ട് വരുന്നതാണെങ്കിൽ ഇപ്പം നിങ്ങൾ കന്യാകുമാരിയിൽ ചെന്നിട്ട് ഒരു ദിവസം നിങ്ങൾ എന്തായാലും സ്റ്റേ അടിക്കുമല്ലോ, എന്നിട്ട് പിറ്റേന്ന് എങ്ങനെയാണ് വരുന്നത് അതിൻ്റെ ഉള്ള ഫുൾ ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ എന്തായാലും നമുക്ക് അകത്തോട്ട് കയറാം. സമയം ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഏകദേശം എന്തേ കണ്ടില്ലേ, ഒരു 11:27 ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പോകാനുള്ള ട്രെയിനെ പറ്റി ഞാനൊന്ന് പരിചയപ്പെടുത്തി തരാം. നിങ്ങൾക്ക് അറിയാവുന്ന ട്രെയിനാണ് ഇവൻ, കാരണം നമ്മൾ ഇവനെ പറ്റിയിട്ട് വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ട്. Train number 06772 Kollam Kanyakumari MEMU express സ്പെഷ്യലാണ്. ഇതേ ട്രെയിനെ പറ്റിയിട്ട് ഫുള്ള് സ്റ്റേഷൻസ് കവർ ചെയ്തുകൊണ്ട് നമ്മൾ ഒരു വീഡിയോ നമ്മുടെ ചാനൽ തുടങ്ങിയ സമയത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ അതൊന്ന് കാണുക. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. കാരണം വേറൊന്നും കൊണ്ടല്ല, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സ്റ്റേഷൻസ് ഒന്നും കവർ ചെയ്യുന്നില്ല. കന്യാകുമാരിയെ പറ്റിയ ഒരു അപ്ഡേഷൻ, അതായത് ഈ ട്രെയിൻ കന്യാകുമാരിയിൽ എങ്ങനെ പോകാം, നമുക്ക് തിരിച്ച് നാട്ടിലോട്ട് എങ്ങനെ വരാം, പിന്നെ കുറച്ച് സീനറീസ് മാത്രമേ നിങ്ങളെ കാണിക്കുന്നുള്ളൂ. ഫുള്ള് സ്റ്റേഷൻസ് കവർ ചെയ്ത് ഓൾറെഡി ഇതിനെപ്പറ്റി നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിട്ട് ഞാൻ ചെയ്യുന്നില്ല. അത് നിങ്ങൾക്ക് കാണണമെങ്കിൽ ഞാൻ ലിങ്ക് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അപ്പോൾ ഇതേ കറക്റ്റ് 11:39, ഒരു 4 മിനിറ്റ് ലേറ്റ് ആയിട്ട് നമ്മളെ വണ്ടി എടുത്തിരിക്കുന്നത്. അപ്പോൾ ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. Train number 06772 Kollam Kanyakumari MEMU express സ്പെഷ്യലാണിത്. ആഴ്ചയിൽ വെള്ളിയാഴ്ച ഒഴികെ ബാക്കി എല്ലാ ദിവസവും കൊല്ലത്തുനിന്ന് കന്യാകുമാരിയിലോട്ടും കന്യാകുമാരിയിൽ നിന്ന് കൊല്ലത്തോട്ടും സർവീസ് നടത്തുന്ന ട്രെയിനാണിത്. ഇത് രാവിലെ 11:35 എടുത്തു കഴിഞ്ഞാൽ ഒരു 3:50 കൂടി നമ്മുടെ കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിച്ചേരുവേ. ആ ട്രെയിൻ തന്നെ ഒരു 4 മണിയാകുമ്പോൾ തിരിച്ച് റിട്ടേൺ ഉണ്ട് കൊല്ലത്തോട്ട്. അതൊരു 9:30 ആകുമ്പോഴത്തേക്കും നമ്മുടെ കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിച്ചേരും. അപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞില്ലേ ഇതിനെപ്പറ്റി നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് ഇതിൻ്റെ ടിക്കറ്റ് ചാർജ് 70 രൂപയായിരുന്നു. ഇപ്പോൾ ഇന്ത്യൻ റെയിൽവേ വീണ്ടും ടിക്കറ്റ് നിരക്ക് കുറച്ചത് കൊണ്ട് 35 രൂപയാണ് ഇപ്പോൾ അങ്ങോട്ടായാലും ഇങ്ങോട്ടായാലും. അപ്പോൾ അതെന്തായാലും ഒരു നല്ല വാർത്ത ആയതുകൊണ്ട് നിങ്ങളെ അറിയിക്കണമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇനിയിപ്പം ഇതൊരു മെമു എക്സ്പ്രസ് സ്പെഷ്യൽ ആയതുകൊണ്ട് അകത്തുള്ള കാര്യങ്ങളെ കണ്ടല്ലോ, വലിയ തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞാൻ പറഞ്ഞ പോലെ ഇതൊരു മെമു എക്സ്പ്രസ് സ്പെഷ്യൽ ആയതുകൊണ്ടും പ്രയോറിറ്റി കുറവുള്ള ട്രെയിൻ ആയതുകൊണ്ടും ഒരുപാട് സ്റ്റോപ്പുകളിൽ ഇതിന് അല്ല ഒരുപാട് സ്റ്റേഷനിൽ സ്റ്റോപ്പുണ്ട്. എന്നിരുന്നാലും മാക്സിമം പോയി കഴിഞ്ഞാൽ 4 മണി അതിനു മുമ്പേ നമ്മൾ കന്യാകുമാരിയിൽ എത്തുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് തിരുവനന്തപുരം സെൻട്രൽ ഏതെങ്കിലും ഭാഗത്തെത്തിയിട്ട് ബാക്കി കാര്യങ്ങൾ ഞാൻ വളരെ കംപ്ലീറ്റ് ആൻഡ് ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ നമ്മളിതേ ഒരു മണി കഴിഞ്ഞപ്പോഴത്തേക്കും തിരുവനന്തപുരം സെൻട്രൽ എത്തിയായിരുന്നു. ഈ ഒരു ഗ്യാപ്പിൽ ഞാൻ നമ്മൾ വീട്ടിൽ നിന്ന് ഫുഡ് കൊണ്ടുവന്നായിരുന്നു, കുറച്ച് ചോറ് എടുത്തായിരുന്നു. ചോറൊക്കെ ഇരുന്ന് കഴിച്ച് കുറച്ച് റെസ്റ്റൊക്കെ എടുത്തിട്ട് ദേ തിരുവനന്തപുരം സെൻട്രലിൽ ഒരു 1:15 എത്തിയിട്ടുണ്ട്. ഇത് കൂടാതെ തന്നെ ഞാൻ വേറൊരു കാര്യം നിങ്ങളടുത്ത് പറയട്ടെ. ട്രെയിൻ നമ്പർ 16381 കന്യാകുമാരി എക്സ്പ്രസും ട്രെയിൻ നമ്പർ 16526 കന്യാകുമാരി എക്സ്പ്രസും ഉണ്ട്. ഇത് രണ്ടും ഡെയിലി സർവീസ് എടുക്കുന്ന വലിയ ട്രെയിനാണ്. ആദ്യം പറഞ്ഞ ട്രെയിൻ പൂനെയിൽ നിന്ന് കന്യാകുമാരി വരെ പോകുന്നതും രണ്ടാമത് പറഞ്ഞ ട്രെയിൻ KSR Bengaluru ജംഗ്ഷനിൽ നിന്ന് കന്യാകുമാരി പോകുന്ന ട്രെയിനുമാണ്. ഈ രണ്ട് വണ്ടിയുടെ ജനറൽ കമ്പാർട്ട്മെന്റിന്റെ അവസ്ഥ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അറിയാത്തവരുണ്ടെങ്കിൽ സ്ഥിര യാത്രക്കാർ ചോദിച്ചു കഴിഞ്ഞാൽ അവർ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു തരും. അപ്പോൾ എന്തുകൊണ്ടും വളരെ കംഫർട്ടബിൾ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്ക് കൊല്ലത്തുനിന്ന് കന്യാകുമാരി പോകാനാണെങ്കിൽ, തിരുവനന്തപുരത്തുനിന്ന് കന്യാകുമാരിയിലോട്ട് പോകാനാണെങ്കിൽ ചൂസ് ചെയ്യാൻ പറ്റിയൊരു ബെറ്റർ ട്രെയിൻ ഈ കൊല്ലം കന്യാകുമാരി മെമു എക്സ്പ്രസ് സ്പെഷ്യലാണ് കേട്ടോ.
ഇരുന്ന് വേറൊന്നും ഇളവത്തേയൊന്നുമില്ല. അഥവാ ഇച്ചിരി വേറെ ഇളവിയാലും അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് എഴുന്നേറ്റിരുന്നാൽ നിങ്ങളെ സീറ്റ് പോകത്തേയൊന്നുമില്ല. പിന്നെ കുറച്ച് വൈബൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ചൂസ് ചെയ്യാൻ പറ്റിയതാണ്. വലിയ ലാഗോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ ഒരു 4 മണി, അതിന് മുമ്പേ 4 മണിയാണ് മാക്സിമം, അതിന് മുമ്പ് എന്തായാലും എത്തും. ദേ ഈ കൊണ്ടുവന്ന ട്രെയിൻ ഏതാണെന്നറിയാമോ? Train number 22633 Hazrat Nizamuddin super fast express ആണ്. തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് ഹസ്രത്ത് വരെ പോകുന്ന നമ്മുടെ ട്രെയിനാണ്. അങ്ങോട്ട് പോവുക, തിരുവനന്തപുരം സെൻട്രലിലോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം ഞാൻ പറഞ്ഞില്ലേ, വലിയ ലാഗോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു 4 മണിക്ക് മുമ്പ് പോവാം, എത്താം നമുക്ക് കന്യാകുമാരിയിൽ. പിന്നെ നിങ്ങൾ അവിടെ സ്റ്റേ ചെയ്യുന്നു, വൈകിട്ടത്തെ അന്നത്തെ സൂര്യാസ്തമയം കണ്ട് പിറ്റേന്ന് സൂര്യോദയം കണ്ട് പിന്നെ കുറച്ച് നേരം അവിടുത്തെ കന്യാകുമാരിയിൽ എന്തൊക്കെയാണ് നിങ്ങൾക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന അതൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്തിട്ട് തിരിച്ചു വരാൻ വേറൊരു ബെറ്റർ ട്രെയിൻ ഉണ്ട്. തിരിച്ച് നാട്ടിലോട്ട് വരുന്ന ട്രെയിനിന്റെ കാര്യം ഞാൻ പറഞ്ഞില്ലയോ, അത് നമ്മുടെ ട്രെയിൻ നമ്പർ 06640. ട്രെയിൻ നമ്പർ മറക്കരുത്. പേര് ട്രെയിനിന്റെ പുനലൂർ എക്സ്പ്രസ് സ്പെഷ്യലാണ്. ഇതെല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ട്രെയിനാണ്. നമ്മൾ കൊല്ലത്തുനിന്ന് കന്യാകുമാരിയിലോട്ട് പോകുമ്പോഴും കന്യാകുമാരിയിൽ നിന്ന് കൊല്ലത്തോട്ട് വരുമ്പോഴും ഈ മെമുവിന്റെ കാര്യം പറഞ്ഞില്ലേ, അത് പക്ഷേ വെള്ളിയാഴ്ച ഒഴികെ ബാക്കി എല്ലാ ദിവസവും സർവീസുള്ള ട്രെയിനാണ്. ഇപ്പം നിങ്ങൾ വ്യാഴാഴ്ച നാട്ടിൽ നിന്ന് കന്യാകുമാരി വന്നാലും തിരിച്ച് വെള്ളിയാഴ്ച നാട്ടിലോട്ട് വരാൻ നിങ്ങൾക്ക് ട്രെയിൻ ഉണ്ട്. അതാണ് ഈ train number 06640 Punalur express special. Train മറക്കരുത്, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് വീണ്ടും പറഞ്ഞു തരുന്നത്. ഇത് വൈകുന്നേരം ഒരു 3:10 എടുത്തു കഴിഞ്ഞാൽ 8:15 കൂടി പുനലൂരിലേക്ക് എത്തിച്ചേരും. മാത്രമല്ല ഈ ട്രെയിന് വളരെ സ്റ്റോപ്പ് കുറവാണ്. നമ്മുടെ കൊല്ലം കന്യാകുമാരി, അതായത് കന്യാകുമാരിയിൽ നിന്ന് കൊല്ലത്തോട്ട് വന്നതിൻ്റെ അത്ര ലാഗില്ല. തിരിച്ച് നമ്മൾ വരുമ്പോൾ ഒരു 9:30 ആവും കൊല്ലത്തെത്താൻ, അതെന്തായാലും ഉറപ്പായ കാര്യം. പക്ഷേ ഈ ട്രെയിനിൽ കയറി കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഒരു 5:30 ആകുമ്പോൾ തിരുവനന്തപുരം സെൻട്രലെത്തും. 3:10 പുനലൂരിൽ നിന്ന് എടുക്കുന്ന ട്രെയിൻ 5:30 തിരുവനന്തപുരം സെൻട്രലിലും എത്തിയിട്ട് രാത്രി ഒരു 7 മണിയോടെ നമ്മുടെ കൊല്ലം ജംഗ്ഷനിലും എത്തും. 8:15 കൂടി പുനലൂരിലും എത്തും. അപ്പൊ എന്തുകൊണ്ട് നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ എൻ്റെ ഒരു അഭിപ്രായത്തിൽ പേഴ്സണലായിട്ട് ഞാൻ പറയുവാണെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് മെമു പോയിട്ട് ഇങ്ങോട്ട് ഈ പുനലൂർ എക്സ്പ്രസ് സ്പെഷ്യലിൽ കയറി വരണം. കാലിയായിട്ടായിരിക്കും വരുന്നത് ഈ വണ്ടി കന്യാകുമാരിയിൽ നിന്ന്, ഒരു കുഴപ്പമില്ല. 35 രൂപ തന്നെ ടിക്കറ്റ് ചാർജ് തിരുവനന്തപുരം സെൻട്രൽ വരെയും കൊല്ലം വരെയും. അതുകൊണ്ട് അതൊന്നും നിങ്ങൾ പേടിക്കേണ്ട. അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾക്ക് 70 രൂപ മാത്രമേ ടിക്കറ്റ് ആവത്തുള്ളൂ. നോക്കട്ടെ, നമ്മളെ വണ്ടി എന്നിരുന്നാലും ഒരു 3 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് നാഗർകോവിൽ ജംഗ്ഷൻ എത്തിക്കഴിഞ്ഞാലും ഈ ഒരു ട്രെയിൻ ഉണ്ടല്ലോ ഞാനിപ്പോൾ പറഞ്ഞ പുനലൂർ എക്സ്പ്രസ് സ്പെഷ്യൽ, അത് 3:10 കന്യാകുമാരിയിൽ നിന്ന് എടുക്കാതെ നമ്മളെ വണ്ടി നാഗർകോവിൽ ജംഗ്ഷനിൽ നിന്ന് അനങ്ങത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ പ്രയോറിറ്റി കുറവുള്ള വണ്ടി ആയതുകൊണ്ട് നമുക്ക് കുറച്ച് ലാഗിങ് ഒക്കെ ഉണ്ട്. ഒരു 4 മണിയാവും നമ്മൾ അങ്ങോട്ടെത്താൻ. നമുക്കപ്പോൾ ഈ വണ്ടി കാണാം, ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് ആ വണ്ടി. ഞാൻ നേരത്തെ ആദ്യമേ പറഞ്ഞ കാര്യം നിങ്ങൾ മറന്നു പോകരുത്. കൊല്ലത്തുനിന്ന് കന്യാകുമാരി വരെ എല്ലാ സ്റ്റേഷനും കവർ ചെയ്ത് എല്ലാ സ്റ്റേഷനും കാണിച്ച് ഇതേ ട്രെയിനിൽ 70 രൂപ ടിക്കറ്റ് ചാർജ് ഉള്ള സമയത്ത് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ സ്റ്റേഷൻസ് കവർ ചെയ്യാത്തത്. നിങ്ങൾ അതിന് എന്നോട് ക്ഷമിക്കണം. അപ്പം ഇപ്പോൾ ഒരു ഏകദേശ രൂപം പിടികിട്ടി കാണുമല്ലോ. ഞാനിപ്പോൾ ഈ പറഞ്ഞ പുനലൂർ എക്സ്പ്രസ് സ്പെഷ്യൽ തിരിച്ച് പുനലൂരിൽ നിന്ന് കന്യാകുമാരിയിലോട്ടില്ല കേട്ടോ, അത് നാഗർകോവിൽ ജംഗ്ഷൻ വരെ ഉള്ളൂ. അത് ട്രെയിൻ നമ്പർ 06639 ആയിട്ടാണ്. മറ്റേത് 06640. ഇത് നാഗർകോവിൽ എക്സ്പ്രസ് സ്പെഷ്യലായിട്ട് രാവിലെ 6:35 നമ്മുടെ പുനലൂരിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ ഒരു 11:35 കൂടി നമ്മുടെ നാഗർകോവിലേക്ക് എത്തിച്ചേരും. അത് കന്യാകുമാരിയിലേട്ടില്ല. പക്ഷേ ഇതേ ട്രെയിൻ തിരിച്ചു വരുമ്പോൾ കന്യാകുമാരിയിൽ നിന്ന് പുനലൂർ വരെ ഉണ്ട്. അതാണ് ഒരു വ്യത്യാസം, നിങ്ങളിത് മനസ്സിലാക്കി വെക്കുക. പിന്നെ ഇത് രണ്ടും ഒന്നും അല്ലാതെ കൊല്ലത്തുനിന്ന് കന്യാകുമാരി പോകാൻ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റിയ ബെറ്റർ ട്രെയിൻ മെമു തന്നെയാണ്, അതിലൊരു സംശയവുമില്ല. പിന്നെ വലിയ വണ്ടിയുടെ കാര്യം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എയറിലായിരിക്കും ആ വണ്ടിയിൽ. ഒരു അസുഖവും ഇല്ലാതെ പോകുന്നവരൊക്കെ എന്തെങ്കിലും അസുഖം വരും ആ വണ്ടി പോയി കഴിഞ്ഞാൽ. ഏതാ നമ്മുടെ കന്യാകുമാരി എക്സ്പ്രസ്സിൽ ഐലൻഡിലൊക്കെ പോയി കഴിഞ്ഞാൽ അതാണ് അവസ്ഥ. അതുകൊണ്ട് ഞാൻ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടും ഇച്ചിരി മൂഡ് ആൻഡ് വൈബായിട്ട് പോകാൻ പറ്റിയൊരു എന്താ പറയുന്ന ഒരു വേ ആണ് നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. അപ്പം അത്രയൊക്കെ ഉള്ളൂ. ഇതേ മെമൂനകത്തൊക്കെ എഴുതി വെച്ചേക്കുന്നുണ്ടോ? മെമൂനകത്ത് ഇതാണ് കുറച്ച്. പിന്നെ ക്യാമറ നിരീക്ഷണത്തിലാണെന്നുള്ളത് നിങ്ങൾ കണ്ടായിരുന്നോ? അത് ഞാൻ അങ്ങോട്ടൊരു സംഭവം എടുത്തായിരുന്നു ഇതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട്. ഫുള്ളാണ് മെമു ഓൾറെഡി എല്ലാം ഫുള്ള് സേഫാണ്. ലേഡീസിന് വേണ്ടി പ്രത്യേകം കമ്പാർട്ട്മെന്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അറിയാത്തവർക്ക് വേണ്ടി പറയാം. പിന്നെ അടുക്കിന് ഇടുക്കിന് പോലീസുകാരുണ്ട് കേട്ടോ. ഓരോ കമ്പാർട്ട്മെന്റിലായിട്ട് പോലീസുകാരിങ്ങനെ മാറി മാറി ഓരോ സ്റ്റേഷൻ അനുസരിച്ച് ഇപ്പോൾ കയറുന്നുണ്ട്. ഒരു കുഴപ്പമില്ല, നിങ്ങൾക്ക് വളരെ എന്താ പറയുന്ന അടിപൊളിയായിട്ട് പോയിട്ട് അടിപൊളിയായിട്ട് വരാം. ആകെയുള്ളൊരു പ്രശ്നം ഇപ്പോഴത്തെ ഒരു ടൈമിൽ നല്ല ചൂടുണ്ട്. അതായത് നമ്മളിപ്പോൾ ഇരണിയൽ എത്തിയിട്ടുണ്ട്. നമ്മുടെ സേതുരാമർ അയ്യർ CBI കൊലക്കേസിന്റെ site Eraniel railway station pass ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. തമിഴ്നാട്ടിലൊക്കെ കയറി കഴിഞ്ഞാൽ പിന്നെ ഇതേ കണക്കത്തുള്ള നല്ല ഭംഗിയായിട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ട് നമുക്കങ്ങ് പോവാം. ചൂടൊക്കെ ഉണ്ടായാലും വലുതായിട്ട് അറിയത്തില്ല. പിന്നെ ഞാൻ അകത്ത് ട്രെയിനിൻ്റെ അത് നിങ്ങൾക്ക് അറിയാമെന്ന് അറിയത്തില്ല. ഇതേ കണക്ക് ഓരോ സ്റ്റേഷനിലെത്തുമ്പോഴത്തേക്കും ഇങ്ങനെ എഴുതി കാണിക്കും. 2:30 ആയപ്പോഴത്തേക്കും നമ്മളൊരു സ്റ്റേഷനിലെത്തിയത് തമിഴ്നാട്ടിലൊരു സ്റ്റേഷനാണിത്, വിരണിയല്ലൂർ. നമ്മൾ ഓൾറെഡി കൊച്ചുവേളിയിൽ നിന്ന് നാഗർകോവിൽ പോകുന്നതും പുനലൂരിൽ നിന്ന് നാഗർകോവിൽ പോകുന്നതും എല്ലാം ചെയ്തിട്ടുണ്ട്. സ്റ്റേഷൻസ് ഫുള്ള് കവർ ചെയ്തിട്ട്. അതാ വീണ്ടും വീണ്ടും ചെയ്യാത്ത. ഇതിപ്പോൾ നമ്മുടെ ഇന്നത്തെ എൻ്റെ മെയിൻ ലക്ഷ്യം ഈ കന്യാകുമാരിയിൽ എങ്ങനെ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പോയിട്ട് വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തിരിച്ചു വരാം, ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ള എല്ലാം. പിന്നെ അതുപോലെ നിങ്ങൾക്ക് ഇതേ കണക്കത്തെ കുറേ നല്ല നല്ല കാഴ്ചകൾ കണ്ട് തന്നെ പോകാൻ പറ്റുന്നതാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞാണെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് മെമൂല് പൊക്കോ, ഇങ്ങോട്ട് എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന പുനലൂർ എക്സ്പ്രസ് സ്പെഷ്യൽ ഇല്ലേ, അതിലിങ്ങ് വായോ. കാരണം എന്ന് പറഞ്ഞാൽ അതിൽ വളരെ സ്റ്റോപ്പുകൾ കുറവാണ്, പെട്ടെന്നെത്തും. തിരിച്ച് നമ്മൾ മെമൂല് വരാൻ നിന്ന് കഴിഞ്ഞാൽ, ഇപ്പോൾ വെള്ളിയാഴ്ച അല്ലെങ്കിൽ പോലും മെമൂല് വരാൻ നിന്ന് കഴിഞ്ഞാൽ ഭയങ്കര ലാഗാണ്, ഒരു 9:30 ആവും. അങ്ങോട്ട് പോകുന്നതിനെക്കാട്ടി ലാഗായിരിക്കും ഇങ്ങോട്ട് വരുന്നത്. കാരണം വലിയ വണ്ടികളൊക്കെ ഇങ്ങോട്ട് കുറേ ഉണ്ടല്ലോ ആ ഒരു ടൈമിൽ, അതുകൊണ്ട് പോസ്റ്റാണ്. അപ്പോൾ തിരിച്ച് പുനലൂർ എക്സ്പ്രസ് സ്പെഷ്യലിൽ കയറി വന്നു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ 5:30 തിരുവനന്തപുരം സെൻട്രലിലും 7 മണിയോടുകൂടി കൊല്ലത്തും 8:15 പുനലൂരിലേക്കും എത്തിച്ചേരുന്നതാണ്. ഇപ്പം അതേ നമ്മൾ നാഗർകോവിൽ ടൗണിലോട്ടാണ് ഈ കയറുന്നത്. നാഗർകോവിൽ ടൗൺ റെയിൽവേ സ്റ്റേഷൻ കണ്ടല്ലേ, നല്ല ചൂടുണ്ടേ. അപ്പോൾ വെള്ളമൊക്കെ എടുക്കുക എല്ലാവരും. ബാഗിൽ ഫുഡ് വെള്ളം എല്ലാം സെറ്റായിട്ട് തന്നെ വരണം, വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട്. ഇപ്പം നിങ്ങൾ ഉച്ചയ്ക്ക് കഴിക്കാനുള്ള ഫുഡും വെള്ളമൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതങ്ങ് ഓക്കെ. പിന്നെ രാത്രിത്തെ കാര്യം നോക്കിയാൽ മതി, വലിയ ചിലവൊന്നുമില്ല ഇവിടെ സ്റ്റേ അടിക്കുന്നതിൻ്റെ കാര്യം. നമ്മൾ സ്റ്റേ അടിക്കുന്നില്ല, അത് വേറെ കാര്യം. ഞാൻ പറഞ്ഞില്ലേ, അങ്ങോട്ട് പോകുന്നത് ഇങ്ങോട്ട് വരുന്നതിൻ്റെ കാര്യം മാത്രമേ പറയുന്നുള്ളൂ. പിന്നെ ഇപ്പോൾ ഒരു ദിവസം സ്റ്റേ അടിച്ചു കഴിഞ്ഞാൽ പോലും നിങ്ങൾക്ക് കാണാനുള്ള കാഴ്ചകളൊക്കെ ദേ അകത്ത് ഉണ്ടോ, വലിയ തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. എല്ലാവർക്കും വളരെ ഇരുന്ന് കംഫർട്ടബിളായിട്ട് പോവാം. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്, വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് കന്യാകുമാരി പോയി എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയൊരു ട്രെയിനാണ്. തിരിച്ച് നമുക്ക് ട്രെയിനുണ്ട്, അതുകൊണ്ടാണ് ഈ പറയുന്നത് കേട്ടോ.
ഇനിയിപ്പം നാഗർകോവിൽ ജംഗ്ഷനാണ് അടുത്ത സ്റ്റോപ്പ്. നാഗർകോവിൽ ജംഗ്ഷനിലോട്ടൊക്കെ എത്തുമ്പോഴത്തേക്കും രണ്ട് ലൈൻ കാണാം. ഒന്ന് തിരുനെൽവേലിയിലോട്ട് പോകുന്നതും ഇവിടുന്ന് തിരുനെൽവേലിയിലോട്ട് പോകുന്ന ലൈനും, പിന്നെ നാഗർകോവിൽ ജംഗ്ഷനിൽ നിന്ന് മധുരൈ ചെന്നൈ രാമേശ്വരം പോകുന്ന ഒരു ഇതുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം ട്രാക്കേ. അപ്പൊ അത് അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം. ഞാൻ പറയാം, ഇപ്പൊ സമയം ഒരു 3 മണിയാവാൻ പോകുന്നേ ഉള്ളൂ. നമുക്ക് ഇപ്പൊ നാഗർകോവിൽ ജംഗ്ഷനിൽ ചെന്നിട്ട് നമ്മളിപ്പോ അവിടെ ഒരു ഒറ്റ കിടത്ത കിടക്കും. കാരണം 3:10-ന് കന്യാകുമാരി എന്നൊരു വണ്ടി വരാനുണ്ട്. അത് നാഗർകോവിൽ ജംഗ്ഷനിൽ വന്നാലേ നമ്മൾ ഈ വണ്ടി അവിടെ നിന്ന് എടുക്കും. അതാ ഞാൻ പറഞ്ഞത് 3:50 4 മണി മാക്സിമം. ഈ പറയുന്ന രാവിലെ എടുക്കുന്ന കന്യാകുമാരി എക്സ്പ്രസ് ഒക്കെ ആണെങ്കിലും 10:15-ന് എടുക്കുന്ന വണ്ടി ഒരു 3:50 3:30 ആവും കന്യാകുമാരിയിലെത്താൻ. അതുകൊണ്ട് സമയം നിങ്ങൾ നോക്കണ്ട, എല്ലാം ഒരേ വിധം കറക്റ്റൊക്കെ തന്നെയാണ്. ഇതിപ്പോ വലിയ പിടിച്ചിടലൊന്നുമില്ല. ഇതിപ്പോ നാഗർകോവിൽ ജംഗ്ഷൻ വരെ ഒരു പിടിച്ചിടലും ഇല്ല. ഇപ്പൊ നാഗർകോവിൽ ജംഗ്ഷനിലോട്ട് ചെല്ലുമ്പോഴത്തേക്കും നമ്മുടെ പുനലൂർ വണ്ടിയില്ലേ, നാട്ടിലോട്ട് നമുക്ക് കന്യാകുമാരിയിൽ നിന്ന് പോകാൻ വേണ്ടിയിട്ടുള്ള വണ്ടി വരാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ പറയുന്ന കണക്ക്. എൻ്റെ മനസ്സിലൊരു പ്ലാൻ, ഞാൻ എന്തായാലും കന്യാകുമാരി വരെ പോയിട്ടുള്ള ഈ ട്രെയിനിൽ. ഇനിയിപ്പം നാഗർകോവിൽ ജംഗ്ഷനിൽ ചെന്നിട്ട് ഇതിൽ നിന്ന് അങ്ങ് ഇറങ്ങി പുനലൂരിലോട്ടിങ്ങ് വന്നാൽ അതാകുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു വീഡിയോ നിങ്ങളെ കാണിക്കാമായിരുന്നു. നോക്കട്ടെ, കന്യാകുമാരിയിൽ എന്തായാലും വണ്ടി 4 മണിക്ക് എത്തും. അത് നിങ്ങളെ മനസ്സിൽ വെച്ചിരിക്കുക, അത് ഞാൻ കാണിച്ചു തരാം. നമ്മൾ പുനലൂർ എക്സ്പ്രസ് നമ്മളെന്തായാലും നമ്മൾ ആ വണ്ടിയെ കാണും നാട്ടിലോട്ടുള്ള. എന്നാ വ്യൂ ആയില്ലേ, കണ്ടുകണ്ടിങ്ങനെ പോവാം. തമിഴ്നാടിൻ്റെ ഭംഗി അത് ഈ ചൂട് സമയത്തൊന്നും പറയാനില്ല, അടിപൊളി. മഴക്കാലത്തൊക്കെ അപ്പം എന്തുമായിരിക്കും അല്ലേ. അപ്പം ഞാൻ പ്ലാൻ ചിലപ്പോൾ നൈസായിട്ടൊന്ന് മാറ്റാൻ ചാൻസ് ഉണ്ട്. ഈ വണ്ടി നാഗർകോവിൽ ജംഗ്ഷനിലെത്തിയിട്ട് നമ്മളാ നാട്ടിലോട്ട് പോകാനുള്ള വണ്ടി വരുമല്ലോ, അതിൽ കയറി തിരിച്ച് നാട്ടിലോട്ട് വന്നാലോ എന്ന് ആലോചിക്കുക. അതാകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് തിരിച്ചു വരാനുള്ള ഒരു കാര്യം കൂടി എനിക്ക് പറഞ്ഞു തരാൻ പറ്റിയാന്. നോക്കട്ടെ, ദേ ഞാൻ പറഞ്ഞില്ലേ ഈ ലൈൻ പോകുന്നത് ഇത് നാഗർകോവിൽ ജംഗ്ഷനിൽ നിന്നും മധുരൈ ചെന്നൈ രാമേശ്വരം ഒക്കെ പോകുന്നതാണേ. നമ്മൾ താണ്ട നാഗർകോവിൽ ജംഗ്ഷനിലേക്ക് 3 മണി ആവുന്നതേ ഉള്ളൂ എത്താൻ. ഓർമ്മയുണ്ടോ നാഗർകോവിൽ ജംഗ്ഷൻ? കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കൊച്ചുവേളി നാഗർകോവിൽ വന്ന് ഇവിടെ ചായ കുടിച്ച് എല്ലാ സ്റ്റേഷനും കവറൊക്കെ ചെയ്ത് വന്നതാ. സ്ലീപ്പർ ടിക്കറ്റ് വെറും 45 രൂപയ്ക്ക് സ്ലീപ്പർ ടിക്കറ്റിൽ യാത്ര ചെയ്യാമെന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരൊക്കെ ഉണ്ടെന്ന് കാണുക. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാൻ. ദേ നാഗർകോവിൽ ജംഗ്ഷനിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇനി തൊട്ടടുത്ത സ്റ്റേഷനാണ് നമ്മുടെ കന്യാകുമാരി. ഇവിടുന്ന് വലിയ ദൂരമൊന്നുമില്ല, 16 14 17 കിലോമീറ്റർ എങ്ങാണ്ടേ ഉള്ളൂ. തൊട്ടടുത്താണ് കന്യാകുമാരി. 3 മണി കഴിഞ്ഞ് വരുന്നതേ ഉള്ളൂ. നാഗർകോവിൽ ജംഗ്ഷനിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പോൾ ഇനി കുറച്ച് നേരം പോസ്റ്റാണ്. 3:10-ന് പുനലൂരോട്ട് വന്ന വണ്ടി നമ്മളെ കന്യാകുമാരിയിൽ നിന്ന് എടുക്കത്തേ ഉള്ളൂ. അപ്പോൾ കന്യാകുമാരിയിൽ ഇതുവരെ നമ്മൾ ആ ട്രെയിൻ എടുത്തിട്ടില്ല. അപ്പോൾ അതിന് മുന്നേ നമ്മൾ നാഗർകോവിൽ ജംഗ്ഷനിൽ എത്തിയിരിക്കുകയാണ്. ഇനി തൊട്ടടുത്ത സ്റ്റേഷനാണ് നമ്മുടെ ഈ മെമു ട്രെയിൻ കന്യാകുമാരി. ഞാൻ നൈസായിട്ട് പ്ലാൻ മാറ്റി ദേ ഇറങ്ങി പ്ലാറ്റ്ഫോമിൽ കൂടെ പോയി അപ്പുറത്ത് പോവുകയാണ്. നമ്മുടെ നാഗർകോവിൽ ജംഗ്ഷനിൽ കയറിയിട്ട് നാട്ടിലോട്ട് പോകാനുള്ള ഒരു സെറ്റപ്പാണ്. നിങ്ങൾക്ക് ഏകദേശ കാര്യങ്ങൾ രൂപം പിടികിട്ടിയാലോ. ഇപ്പം ഈ ട്രെയിനിൽ നമുക്ക് കന്യാകുമാരി പോകാം എന്ന് മനസ്സിലായല്ലോ. ഇനി അടുത്ത നമ്മളെ പുനലൂരിൽ നിന്ന്, അതായത് കന്യാകുമാരിയിൽ നിന്ന് വരുന്ന ട്രെയിനിൽ നമ്മൾ തിരിച്ച് നാട്ടിലോട്ട് പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് നമ്മളെ പ്ലാറ്റ്ഫോം നമ്പർ 2 ആയിരുന്നു. അതിൽ കൂടെ ഇറങ്ങി ഇവിടെ ഒരു എസ്കലേറ്റർ ഉണ്ട്. ആ എസ്കലേറ്ററിൽ കൂടെ കയറി പ്ലാറ്റ്ഫോം നമ്പർ 1-ൽ പോയി ടിക്കറ്റ് കൗണ്ടർ എടുക്കും. ടിക്കറ്റ് കൗണ്ടർ എടുക്കണമെന്നോ, ടിക്കറ്റ് കൗണ്ടറിൽ പോയി ടിക്കറ്റ് എടുക്കണം. ദേ നമ്മൾ എസ്കലേറ്ററിലേക്ക് കയറുകയാണ്.
കണ്ടില്ലേ? അപ്പം നമ്മൾ കന്യാകുമാരി പോയിട്ട് വരുന്ന ട്രെയിനും ഈ ഒരു വീഡിയോയിൽ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നാഗർകോവിൽ ജംഗ്ഷനിലേക്ക് അങ്ങ് ഇറങ്ങിയാണ്. അല്ലെങ്കിൽ പിന്നെ ഞാൻ എന്തോ കാണിക്കേണ്ടതെന്നറിയാമോ? ഇതേ മെമു ട്രെയിനിൽ പോയി കന്യാകുമാരി ഇറങ്ങിയിട്ട് അവിടുന്ന് ഇതേ ട്രെയിനിൽ തന്നെ തിരിച്ചു വരുന്നതായിരിക്കും. അപ്പം അതൊരു സുഖം കാണത്തില്ലെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് മറ്റേ വണ്ടി ഞാൻ ടിക്കറ്റ് എടുത്തിട്ട് കാണിച്ചു തരാം. ഇതേ കണ്ടില്ലേ, 35 രൂപയാണ് നാഗർകോവിൽ ജംഗ്ഷനിൽ നിന്ന് കൊല്ലം ജംഗ്ഷൻ വരെ. വലിയ വ്യത്യാസമൊന്നുമില്ല. കന്യാകുമാരിയിൽ നിന്ന് കൊല്ലം ജംഗ്ഷൻ വരെ ആണെങ്കിലും 35 രൂപ, കന്യാകുമാരിയിൽ നിന്ന് തിരുവനന്തപുരത്താണെങ്കിലും 35 രൂപ. ഏതിനാണ്? നമ്മുടെ പുനലൂർ എക്സ്പ്രസ് സ്പെഷ്യൽ. നമ്മുടെ ട്രെയിൻ ദേ വെട്ടിയിട്ടാണ് കിടക്കുക അവിടെ. ഇനിയിപ്പം നമ്മൾ അന്ന് ഇവിടെ വന്നൊരു ചായ കുടിച്ച കടയുണ്ട്, ഞാൻ കാണിച്ചു തരാം. തൊട്ട് ഫ്രണ്ട് ഇതാണ്ട പ്ലാറ്റ്ഫോം നമ്പർ 1-ൽ നമ്മുടെ വസന്തം കാറ്ററിംഗ്. ഇവിടുന്ന് ഇപ്പോൾ ഒരു ചായയും മേടിച്ച് രണ്ട് വടയും മേടിച്ച് വയറൊന്ന് തണുപ്പിച്ചിട്ട് വേണ്ട വട മേടിച്ചിട്ടുണ്ട് ഞാൻ ഓൾറെഡി. കണ്ടില്ലേ, ചായ ഇതായിരിക്കും നമ്മളാ ചായയും കിട്ടി.
ഇതേ കണ്ട നമ്മുടെ കന്യാകുമാരി മെമു എക്സ്പ്രസ്.
ട്രെയിൻ തോ കിടക്കും അവിടെ ഇങ്ങനെ കാത്ത്, നമ്മളെ നാഗർകോവിൽ പുനലൂർ വണ്ടിയും കാത്ത്.
കന്യാകുമാരി പോകുന്ന നമ്മുടെ കന്യാകുമാരി മെമു എക്സ്പ്രസ് നാഗർകോവിൽ ജംഗ്ഷനിൽ നിൽക്കുക. നമ്മളിത് ഈ ചായക്കട ജംഗ്ഷനിൽ ഈ കാറ്ററിംഗ് സർവീസിലാണ് ചായ ഇരിപ്പുണ്ട്.
അപ്പോൾ അതാണ്ട് നിങ്ങൾക്ക് നാഗർകോവിൽ ജംഗ്ഷനിൽ നല്ല കടയൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടുന്ന് ഫുഡൊക്കെ കഴിയാൻ കന്യാകുമാരിയിലുണ്ട്. എന്നാലും പറഞ്ഞതാ. പിന്നെ പുറത്തോട്ട് പോകുമ്പോൾ, കേരളത്തിന് വെളിയിലോട്ട് പോകുമ്പോൾ മാക്സിമം നോൺ വെജ് കഴിക്കാതിരിക്കുക, വെജിറ്റേറിയൻ തന്നെ കഴിച്ച് ശീലിക്കുക.
നമ്മുടെ ട്രെയിൻ വെയിറ്റിംഗ് ആണ്. കന്യാകുമാരി പുനലൂർ ട്രെയിൻ വന്നാലേ നമ്മുടെ മെമു കന്യാകുമാരിയിലോട്ട് പോകുന്നുള്ളൂ.
ഒരു എന്താ പറയുന്ന ഒരു റിസ്ക് എടുക്കണ്ട. ദേ നമുക്ക് പോകാനുള്ള ട്രെയിനാണ് ഈ വരുന്നത്. ട്രെയിൻ നമ്പർ 06640. ഇത് കന്യാകുമാരിയിൽ നിന്ന് വരുന്നതാണ്, പുനലൂർ വരെ പോകുന്നത്. പ്രത്യേകം ഓർത്ത് വെക്കുക, ഇത് തിരിച്ച് പുനലൂരിൽ നിന്ന് പോകുമ്പോൾ നാഗർകോവിൽ ജംഗ്ഷൻ വരെ ഉള്ളൂ രാവിലെ കേട്ടോ. അത് നിങ്ങൾ ഓർക്കുക. അതുകൊണ്ടാണ് ഞാൻ പറയുന്ന രാവിലെ മെമു തന്നെ കയറി വരുന്നിട്ട് തിരിച്ച് ദേ ഈ ട്രെയിനിൽ പോകുന്നതായിരിക്കും നല്ലത്. വളരെ സ്റ്റോപ്പ് കുറവാണ്. കന്യാകുമാരി നിന്ന് എടുത്തു കഴിഞ്ഞാൽ പിന്നെ നാഗർകോവിൽ ജംഗ്ഷനിലാണ് സ്റ്റോപ്പ്. പിന്നെ ഇരണിയൽ, കുളിത്തുരൈ, പാറശാല, ധനുവചപുരം, നെയ്യാറ്റിൻകര, ബാലരാമപുരം, നേമം, തിരുവനന്തപുരം സെൻട്രല്, കഴക്കൂട്ടം, വർക്കല, ശിവഗിരി, കൊല്ലം ജംഗ്ഷൻ, പിന്നെ കിളിക്കൊല്ലൂർ, കുണ്ടറ, എഴുകോൺ, കൊട്ടാരക്കര, ആവണീശ്വരം, പുനലൂർ കഴിഞ്ഞ് 195 കിലോമീറ്റർ ദൂരം സഞ്ചരിക്കുന്ന ഒരു ട്രെയിനാണ്. പെട്ടെന്ന് എത്തും. 3:15 എടുത്തു കഴിഞ്ഞാൽ മാക്സിമം പോയി കഴിഞ്ഞാൽ അറിയാലോ സമയം 8:15. 8:15 മുമ്പൊക്കെ എത്തും ചിലപ്പോൾ വേണമെങ്കിൽ പുനലൂർ. അതുകൊണ്ട് നിങ്ങൾക്ക് തിരിച്ചെപ്പോഴും ഈ ഒരു ട്രെയിൻ ചൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. നമുക്ക് എന്തായാലും അകത്തോട്ട് കയറാം. നമ്മൾ അകത്തോട്ട് കയറിയപ്പോഴത്തേക്ക് ഈ പോകുന്ന ആരാ? നമ്മൾ വന്ന മെമു ആണ്. ഇനി തൊട്ടടുത്ത സ്റ്റോപ്പാണ് ഏതാ? നമ്മുടെ കന്യാകുമാരി. അപ്പൊ കന്യാകുമാരിലോട്ട് ഇപ്പൊ ഈ ട്രെയിൻ 3:30 കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ നാഗർകോവിൽ ജംഗ്ഷനിൽ വന്നേ ഇതിപ്പോ ഒരു 3:50 അല്ലെങ്കിൽ ഒരു 4 മണി അതിനു മുമ്പ് കന്യാകുമാരിയിലേക്ക് എത്തും. ദേ ആ കിടക്കുന്ന ട്രെയിൻ ഏതാണെന്നറിയാമോ? ഇന്ത്യയിലെ ഏറ്റവും ദൂരം ഓടുന്ന ട്രെയിനാണ് വിവേക് എക്സ്പ്രസ്. ഒന്നും പറയാനില്ല അതിനെപ്പറ്റി. അപ്പൊ അതേ വലിയ താമസമൊന്നും ഇല്ലാതെ പുനലൂർ എക്സ്പ്രസ് സ്പെഷ്യൽ നമ്മുടെ നാഗർകോവിൽ ജംഗ്ഷനിൽ നിന്ന് എടുത്തു. അപ്പൊ നിങ്ങൾക്ക് ഏകദേശം ഒരു രൂപം പിടികിട്ടിയല്ലോ. ഈ ട്രെയിൻ 3:10 നമ്മുടെ കന്യാകുമാരി നടക്കുന്നത്. അപ്പൊ നിങ്ങൾ ഒരു ദിവസം കന്യാകുമാരി സ്റ്റേ അടിച്ച് മെമൂലൊക്കെ പോയി, നാട്ടിൽ നിന്ന് മെമൂല് കന്യാകുമാരി പോയി സ്റ്റേ ഒക്കെ അടിച്ച് പിറ്റേ ദിവസം സുഖമായിട്ട് നിങ്ങൾക്ക് ഈ വണ്ടിയിൽ നാട്ടിൽ വന്ന് എത്തിച്ചേരാം. ടിക്കറ്റ് ചാർജ് നിങ്ങൾ കാണിച്ചല്ലോ, ടിക്കറ്റ് ഞാൻ കാണിച്ചായിരുന്നല്ലോ, ടിക്കറ്റിന്റെ ആ ഒരു വീഡിയോ ഉൾപ്പെടെ ഞാൻ കാണിച്ചിട്ടുണ്ട്. 35 രൂപയുള്ളൂ അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പൊ ടോട്ടൽ ബഡ്ജറ്റ് എത്രയായി? 70 രൂപ. 70 രൂപ ഉണ്ടെങ്കിൽ കന്യാകുമാരിയിൽ നിന്ന് നാട്ടിലോട്ട് പോവുകയും ചെയ്യാം, നാട്ടിൽ നിന്ന് തിരിച്ച് കന്യാകുമാരിയിലോട്ട് പോവുകയും ചെയ്യാം. അപ്പൊ ഏകദേശം ഒരു രൂപം എല്ലാവർക്കും പിടികിട്ടിയല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എടുത്തെടുത്ത് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുന്നത്. എന്തായാലും ഈ ഒരു ട്രെയിൻ യാത്ര നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നാഗർകോവിൽ ജംഗ്ഷനിൽ ചാടി ഇറങ്ങിയത്. കണ്ടാ മെമുവിന് വലിയ ലാഗൊന്നുമില്ല. നമ്മൾ നേരത്തെ നാഗർകോവിൽ ജംഗ്ഷനിൽ വന്നു. ഈ ഒരു ട്രെയിൻ 3:10 അവിടെ നിന്ന് എടുക്കുന്നില്ലയോ, അതുകൊണ്ടാണ് നമുക്കൊരു ലാഗ് വീണത്.
അങ്ങനെയുള്ള ലാഗേ ഉള്ളൂ. ഇതൊക്കെ സഹിക്കാം. നമുക്ക് വലിയ വലിയ വണ്ടിയിൽ ജനറൽ കമ്പാർട്ട്മെന്റ് യാത്ര ചെയ്യുന്നവരാണ് നമ്മൾ മലയാളികൾ. തെള്ളും കൊണ്ട് ഏറി നിന്ന് അതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്കിത് സ്വർഗമാണ്. ഇരുന്ന് വേറെ അളവിയാലും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങി നിൽക്കാം, കാറ്റ് കൊള്ളാം. മറ്റേതിനകത്തൊക്കെ അവസ്ഥയാണ്, ശ്വാസം മുട്ടിയാണ് നിൽക്കുന്നത്. അറിയാലോ, ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. ഓ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾ കന്യാകുമാരി പൊളിച്ചിട്ട് വായോ. 35 35 അല്ലേ ഉള്ളൂ. അപ്പൊ ശരി ഗൈസ്, നിങ്ങൾക്ക് ഏകദേശം ഒരു രൂപമൊക്കെ പിടി കിട്ടിയെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ചോദിച്ചാൽ മതി. പിന്നെ ടിക്കറ്റ് നിരക്ക് എല്ലാം കുറച്ചിട്ടുണ്ട്. മെമു എക്സ്പ്രസിന്റെ ആണെങ്കിലും നമ്മുടെ പാസഞ്ചേഴ്സിന്റെ ആണെങ്കിലും എല്ലാം കുറച്ചിട്ടുണ്ട്. അപ്പൊ അതിനെപ്പറ്റി ആർക്കും ഒരു ഡൗട്ട് വേണ്ട. ഇനിയിപ്പോ തിരുവനന്തപുരം സെൻട്രലിന്റെ ഭാഗത്തോ അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ വെച്ചിട്ട് നമുക്ക് കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ബൈ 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 ബൈ. പിന്നെ പുനലൂർ എക്സ്പ്രസ് ഫുൾ അൺറിസർവ്ഡ് ആണ്. അത് അകത്തുള്ള കാഴ്ചയാണ്. ചാർജിങ് പോർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. സീറ്റ് ഉണ്ടല്ലേ, ഞാൻ ഇവിടെ താണ്ട് ഈ സൈഡ് സീറ്റിലായിട്ടാണ് ഇരിക്കുന്നത്. താണ്ട് ഇവിടെ നിങ്ങൾക്ക് ഇപ്പൊ ഞാൻ ഒരു കാര്യം കാണിച്ചു തരാം. ഞാൻ രാവിലെ ഒരു വണ്ടിയുടെ കാര്യം പറഞ്ഞില്ലായിരുന്നു, നമുക്ക് കന്യാകുമാരിലോട്ട് നാട്ടിൽ നിന്ന് വരാനുള്ള വലിയ വണ്ടികളൊക്കെ ഉണ്ടെന്ന്. ദേ നോക്കിയേ ഈ ആരാ വരുന്നതെന്ന്. ഇത് നമ്മളാ KSR ബംഗളൂരിൽ നിന്ന് കന്യാകുമാരി പോകുന്ന ട്രെയിനാണ്. ഇപ്പൊ സമയം എന്തായി കാണും? നമ്മുടെ മെമു ഇപ്പൊ അവിടെ കന്യാകുമാരിയിൽ എത്തിക്കാണും. അതാ ഞാൻ പറഞ്ഞത്, ഇത് ഫുള്ള് ലാഗാണ് വണ്ടി. നമ്മുടെ യാത്രാ സുഖവും ഇതെല്ലാം എന്തോ ഭാഗ്യമുണ്ട് കേട്ടോ ഇപ്പൊ കാണാൻ പറ്റിയത്. അതുകൊണ്ട് പോകുന്ന പോക്കുണ്ടോ വണ്ടി? ലേറ്റാണ് വണ്ടി, ചടങ്ങാണ് വണ്ടി, ശോകമാണ് വണ്ടി. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾക്കിപ്പോൾ മനസ്സിലായില്ലേ? ഇതൊക്കെ കൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും എടുത്ത് പറയുന്നത്. നാട്ടിൽ നിന്ന് വരുമ്പോൾ മെമു എടുക്കുക, തിരിച്ച് പുനലൂർ എക്സ്പ്രസ് സ്പെഷ്യലിൽ പോവുക, നിങ്ങൾക്ക് സുഖമായിരിക്കും. പിന്നെ നിങ്ങൾ ഫുഡ് മാക്സിമം കൊണ്ടുവരാൻ നോക്കുക. അതായത് ഇറങ്ങുന്ന ദിവസത്തിലുള്ള ഫുഡുണ്ട്, ഉച്ചക്കത്തുള്ള ഫുഡ് എടുക്കുക. അതെന്തായാലും എടുക്കുമായിരിക്കുമല്ലോ, നമ്മൾ ഉച്ചയ്ക്ക് ശേഷമല്ലേ എടുക്കുന്നത്. പിന്നെ വെള്ളം എടുക്കുക മാക്സിമം. നിങ്ങൾക്ക് എപ്പോഴും ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കാൻ മാക്സിമം നോക്കണം. അത് വേറെ ഒന്നും കൊണ്ടല്ല, ഇപ്പോഴത്തെ ചൂടിനനുസരിച്ച് നല്ല രീതിയിൽ വെള്ളം കുടിക്കണം. അപ്പോൾ തിളപ്പിച്ചാറിയ വെള്ളം തന്നെ കൊണ്ടുവന്നാൽ മതി. പിന്നെ ആ പൈസ നിങ്ങൾക്ക് ലാഭിക്കാം. പിന്നെ ഏതെങ്കിലും ഹോട്ടലിൽ കയറി ഫുഡ് എടുക്കുമ്പോഴാണെങ്കിലും നിങ്ങൾക്ക് അവിടുന്ന് ചൂടുവെള്ളം മേടിക്കാം, പൈസ ലാഭിക്കാം. പിന്നെന്തോന്നാ, ചാർജർ എടുക്കാൻ മറക്കരുത്. അത് എന്തൊക്കെയായാലും നിങ്ങൾ മറക്കത്തില്ല, ചാർജർ എടുക്കാനും ഫോൺ എടുക്കാനും. പിന്നെ പവർ ബാങ്ക് ഉണ്ടെങ്കിൽ അതെടുക്കുക. പിന്നെ ഹെഡ്സെറ്റൊക്കെ വെച്ച് പാട്ടൊക്കെ കേട്ട് ഒരു മൂഡിലൊക്കെ വരാം, അങ്ങോട്ടാണെങ്കിലും ഇങ്ങോട്ടാണെങ്കിലും. പിന്നെ കന്യാകുമാരി വന്ന് എക്സ്പ്ലോർ ചെയ്യുക. പിന്നെ മാക്സിമം ഹെൽത്ത് നല്ലോണം നോക്കുക. അപ്പോൾ എന്തായാലും ഫസ്റ്റ് എയ്ഡ് നിങ്ങൾ ഇപ്പം എന്തിനെങ്കിലുമൊക്കെ മരുന്ന് കഴിക്കുന്നുണ്ട് ആൾക്കാരൊക്കെ ആണെങ്കിൽ മരുന്നെടുക്കുക. എപ്പോഴാണ് പണി കിട്ടുന്നതെന്ന് അറിയാൻ പറ്റത്തില്ല. ഈ തമിഴ്നാട്ടിലൊക്കെ എന്ന് പറയുമ്പോൾ ഫുഡ് പോയ്സൺ അടിക്കാൻ ചാൻസ് കൂടുതലുണ്ടായതുകൊണ്ടാണ് ഞാൻ നോൺ വെജിറ്റേറിയൻ കഴിക്കാതെ വെജിറ്റേറിയൻ. എല്ലാവരുടെ ശരീരം ഒരേ കണക്കാവണമെന്നില്ല. ഞാനിപ്പോൾ നിങ്ങളെ നിർബന്ധിക്കാൻ തോന്നരുത് കേട്ടോ, ഈ ട്രെയിനിൽ യാത്ര ചെയ്യണം മറ്റേ ട്രെയിനിൽ തന്നെ തിരിച്ചു വരണമെന്നോ. എല്ലാവർക്കും അവരുടേതായ ഇഷ്ടങ്ങളും കാര്യങ്ങളും ഉണ്ട്. പിന്നെ എനിക്ക് പറയാൻ തോന്നിയതുകൊണ്ട് നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്തതാണ്. നിങ്ങൾക്ക് വലിയ വണ്ടികളിൽ വരാൻ താല്പര്യമുള്ള ടീമുകളാണെങ്കിൽ വലിയ വണ്ടിയിൽ വരാം. അപ്പം ഞാൻ ഇങ്ങനെ പറഞ്ഞ് നിങ്ങളെ നിർബന്ധിക്കുകയല്ല. എന്നിരുന്നാലും ഞാൻ പറഞ്ഞതൊരു നല്ല കാര്യമാണെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്ത് തരുന്നത്. ഈ ഒരു അപ്ഡേഷനുമായിട്ട് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ചെയ്യാൻ മെയിനായിട്ടുള്ള കാര്യവും. ഇത് അപ്പുറത്ത് കിടക്കുന്ന അനന്തപുരിയാണ്, അനന്തപുരി സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ് കണ്ടില്ലേ? നമ്മുടെ കൊല്ലത്തുനിന്ന് ചെന്നൈ എഗ്മോർ പോകുന്ന വണ്ടിയാണ്. തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് ചെന്നൈ പോകാൻ ഫാസ്റ്റസ്റ്റ് ട്രെയിൻ. സ്വാമി ശരണമയ്യപ്പ.
കണ്ടില്ലേ, നമ്മളെ ട്രെയിനും എടുത്തിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇങ്ങോട്ട് ഒരു ലാഗും കാണത്തില്ല കേട്ടോ. കന്യാകുമാരി നിന്ന് തിരിച്ച് നാട്ടിലോട്ട് പോകുമ്പോൾ സുഖമാണ് ഈ വണ്ടിയിലെ യാത്ര. പുനലൂർ എക്സ്പ്രസ് സ്പെഷ്യലിൻ്റെ അടിപൊളി ഒരു യാത്രയാണ്. നിങ്ങൾക്ക് വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പോയിട്ട് അടിപൊളിയായിട്ട് വരാൻ പറ്റിയൊരു, എന്ന് വെച്ചാൽ ട്രെയിൻ യാത്രകൾ ഇഷ്ടപ്പെടുന്നവർക്ക് ചൂസ് ചെയ്യാൻ പറ്റിയൊരു ട്രിപ്പാണ്. കന്യാകുമാരിയിലോട്ട് ട്രെയിനിൽ എങ്ങനെ പോവാം. നെയ്യാറ്റിൻകര സ്റ്റേഷനായി കഴിഞ്ഞു. ഇനിയിപ്പോൾ തിരുവനന്തപുരം സെൻട്രലിൽ പെട്ടെന്ന് എത്തും. 5:30 ആകുമ്പോഴത്തേക്ക് നമ്മൾ തിരുവനന്തപുരം സെൻട്രലിലേക്ക് എത്തുന്നതാണ്. പിന്നെ തമിഴ്നാട്ടിൽ നല്ല വെജിറ്റേറിയൻ ഫുഡൊക്കെ കിട്ടും കേട്ടോ. അതൊക്കെ മേടിച്ച് കഴിച്ചോ. നല്ല ഫുഡ്, നല്ല മസാല ദോശ, നെയ് റോസ്റ്റ്, നല്ല ചൂട് ചായ, വട, അങ്ങനത്തുള്ള ഐറ്റങ്ങളൊക്കെ തമിഴ്നാട് അടിപൊളിയാണ്. അപ്പം ഇതൊക്കെ തന്നെ. നമ്മളിതേ തിരുവനന്തപുരം സെൻട്രലിലെത്തിയേ. നമ്മുടെ ഈ ചാനലിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഫുള്ള് ട്രെയിൻ ജേണീസും കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്. അതാട്ടോ കന്യാകുമാരി ചെന്നിട്ട് സ്റ്റേയുടെ കാര്യങ്ങളും അല്ലെങ്കിൽ അങ്ങനത്തെ എന്തോ കാഴ്ചകളൊന്നും കാണിക്കാതെ നമ്മൾ ഒരു സ്ഥലത്ത് എങ്ങനെ ട്രെയിനിൽ പോവാം, ഒരു സ്ഥലത്ത് ട്രെയിനിൽ നിന്ന് എങ്ങനെ തിരിച്ചു വരാം, ഏതൊക്കെ സ്റ്റേഷൻസ് ഇതിൻ്റെ ഇടയ്ക്കുണ്ട്, ആ സ്റ്റേഷൻസൊക്കെ കാണിച്ച് ആ ഒരിത്. അതാണ് ഈ Malayali Train Vlogger എന്നുള്ള ഒരു ചാനൽ കൊണ്ട് നമ്മുടെ ഒരു മെയിൻ എയിം. ആ കിടക്കുന്ന നമ്മുടെ വഞ്ചിനാട് എക്സ്പ്രസ്സാണ്. ഇവിടുന്ന് ഇനി എറണാകുളം പോകുന്ന വണ്ടിയാണ്. ഒട്ടനേകം പരാതികളൊക്കെ കേട്ടോണ്ടിരിക്കുന്ന ഒരു വണ്ടി. നമ്മളിതാണ്ട തിരുവനന്തപുരം സെൻട്രൽ അനന്തപത്മനാഭൻ്റെ മണ്ണിലേക്ക് എത്തിയിരിക്കുകയാണ്. 5:30 ആയി. ഒരു 5:25 ഒക്കെ കഴിഞ്ഞപ്പോഴേക്കും എത്തി തിരുവനന്തപുരം സെൻട്രലിലെ. ഇവിടുന്ന് കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടാവും. എന്നിരുന്നാലും സീറ്റൊക്കെ കിട്ടും. വലിയ ലാഗോ കാര്യങ്ങളോ ഒന്നുമില്ല. നിൽക്കേണ്ടി വന്നാലും അങ്ങും ഇങ്ങുമൊക്കെ ആയിട്ട് ഇരിക്കാൻ സ്ഥലമൊക്കെ ഉണ്ട്. ഇപ്പം നമ്മൾ കന്യാകുമാരിയിൽ നിന്ന് കയറിയാലും നാഗർകോവിൽ ജംഗ്ഷനിൽ നിന്ന് കയറിയാലും നമുക്ക് കിടന്നു വരാനുള്ള സീറ്റുണ്ട്, അത് വേറെ കാര്യം. അപ്പോൾ ഇതേ പ്ലാറ്റ്ഫോം നമ്പർ 5-ലാണ് കേട്ടോ വന്നിരിക്കുന്നത്, തിരുവനന്തപുരം സെൻട്രൽ. ഇനി ഏതെങ്കിലും കടയിൽ നിന്ന് എന്തെങ്കിലും ഒരു ബിസ്ക്കറ്റ് ലൈറ്റായിട്ട് മേടിക്കണം. വണ്ടി നിർത്തട്ടെ. ഹൈ ഹൈ ഹൈ, ഇവിടുന്ന് കയറാനുള്ള ആൾക്കാരെ നോക്കിയേ തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന്. കുഴപ്പമില്ല. വലിയ വണ്ടികളുടെ തിരക്കുകളെ കണ്ടിട്ട് ഇതൊന്നും ഒരു തിരക്കായിട്ട് തോന്നുന്നില്ല. ഈ നേത്രാവതി എക്സ്പ്രസ്സിലൊക്കെ കയറുന്നുണ്ടേ, നേത്രാവതിയിലും നമ്മുടെ മെയിലും മൈസൂർ എക്സ്പ്രസ്സിലും നമ്മളാ പൂനെ എക്സ്പ്രസ്സിലൊക്കെ കയറി കയറി ഇതൊന്നും ഒരു തിരക്കായിട്ട് തോന്നുന്നില്ല. എന്തായാലും ദേ തിരുവനന്തപുരം സെൻട്രൽ കണ്ടല്ലോ, 5:30. വലിയ താമസമില്ലാതെ ഒരു 5 മിനിറ്റ് കൊണ്ട് നമ്മുടെ തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് അങ്ങ് എടുത്തിട്ടുണ്ട് വണ്ടി. നിങ്ങൾക്കിപ്പോൾ ഒരു ഏകദേശ രൂപം പിടികിട്ടിയില്ലേ, എങ്ങനെ നാട്ടിൽ നിന്ന് കന്യാകുമാരിലോട്ട് പോവാം, എങ്ങനെ നാട്ടിൽ കന്യാകുമാരിയിൽ നിന്ന് തിരിച്ച് നാട്ടിലോട്ട് വരാം, ഏതൊക്കെ ദിവസം ട്രെയിൻ ഇല്ല, എത്ര രൂപയാണ് ടിക്കറ്റ് ചാർജ്, അങ്ങനെ ഒരു ഏകദേശ രൂപം പിടികിട്ടി കാണുമല്ലോ എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ അങ്ങ് വൈൻഡപ്പ് ആകട്ടെ. അതായത് ഞാൻ ഉദ്ദേശിക്കുന്നത് കൊല്ലം ജംഗ്ഷനിൽ കൂടെ എത്തിയിട്ട് വീഡിയോ അങ്ങ് ഫുള്ള് തീർക്കട്ടെ. അപ്പം ഇനിയിപ്പോൾ നമുക്ക് കൊല്ലം ജംഗ്ഷൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് എത്തിയിട്ട് കാണാം, അതുപോരെ? അപ്പോൾ ഓക്കെ, നമുക്ക് കൊല്ലത്ത് എവിടെയെങ്കിലും എത്തിയിട്ട് കാണാം. ദേ നിങ്ങൾ സമയം കണ്ടില്ലേ, 6:49 നമ്മൾ കൊല്ലം ജംഗ്ഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും നല്ലതുപോലെ മനസ്സിലായെന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. കൊല്ലം ജംഗ്ഷൻ്റെ വെളിയിലേക്ക് നമ്മൾ വന്നിരിക്കുകയാണ്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം Malayali Train Vlogger.